ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് വാഗമണ്ണിലേക്ക് എത്തുന്ന പ്രധാന പാതകളിൽ സ്ഥാപിച്ച ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം നിലച്ചു. ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനങ്ങളിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് പ്രവർത്തനം നിലയ്ക്കാൻ കാരണം. അതേസമയം, പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഹരിത ചെക്ക് പോസ്റ്റുകൾ സജീവമായി പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വാഗമണ്ണിലേക്ക് കടന്നുവരുന്ന പ്രധാന അഞ്ചു പാതകളായ ഏലപ്പാറ വാഗമൺ റോഡ്, ഈരാറ്റുപേട്ട വാഗമൺ റോഡിൽ സൊസൈറ്റി കവല, വളകോട് വാഗമൺ റോഡിൽ ഉണ്ണിച്ചെടിക്കാട്, പുള്ളിക്കാനം, കൊച്ചുകരിന്തരുവി എന്നിവിടങ്ങളിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിതകർമ്മസേനയെയാണ് നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചത്. വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക, ഹരിതചട്ടം സംബന്ധിച്ച് സഞ്ചാരികൾക്ക് നിർദ്ദേശം നൽകുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. ഇതിനായി നിശ്ചയിച്ച തുകയും ഈടാക്കിയിരുന്നു. എന്നാൽ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനത്തിൽ വ്യാപക പരാതിയാണ് ഉയർന്നത്. ഇക്കാര്യം ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്വേഷിച്ച വേളയിൽ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. ഇതോടെയാണ് നടപടിയുണ്ടായത്. എന്നാൽ വാഗമണ്ണിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്ന സാഹചര്യം ഉണ്ടായതോടെ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം അടിയന്തരമായി ആരംഭിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
വിനോദസഞ്ചാര മേഖലയായ വാഗമണ്ണിൽ അഞ്ച് ഹരിത ചെക്ക് പോസ്റ്റാണുള്ളത്. ഈ അഞ്ചെണ്ണത്തിൻ്റെയും പ്രവർത്തനം ഇപ്പം നിലച്ചിരിക്കുകയാണ്. ഏലപ്പാറ പഞ്ചായത്തിലെ ഹരിതസേനയുടെ പ്രവർത്തനം കൊണ്ട് അഞ്ച് ചെക്ക് പോസ്റ്റിന് ഹരിതസേനയെ നിർത്തിവെച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിനോദസഞ്ചാര മേഖല വാഗമണ്ണിൽ ഒരുപാട് മാലിന്യങ്ങളാണ് കുന്നുകൂടി കിടക്കുന്നത്. നിലവിൽ വീണ്ടും ഇത് പുനഃസ്ഥാപിക്കുമെന്നാണ് പഞ്ചായത്ത് അറിയിച്ചിരിക്കുന്നെങ്കിലും വിനോദസഞ്ചാര മേഖലയിൽ ഒരുപാട് മാലിന്യങ്ങൾ കുന്നുകൂടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു.
ചെക്ക് പോസ്റ്റുകളുടെ നടത്തിപ്പിലുണ്ടായ കെടുകാര്യസ്ഥതയാണ് പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്. പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കിയതിനു ശേഷം വീണ്ടും ഹരിത ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം തുടങ്ങാനാണ് പഞ്ചായത്ത് അധികൃതരുടെ തീരുമാനം. നിലവിൽ വാഗമണ്ണിൽ മാലിന്യം ക്രമാതീതമായി കുമിഞ്ഞുകൂടുകയാണ്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ സഞ്ചാരികൾ അടക്കമുള്ളവരാണ് നിക്ഷേപിക്കുന്നത്.